mohanlal പറയില്ല എന്റെ മകൻ ചതിച്ചുവെന്ന്. പൃഥ്വിരാജിനെ കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് എഴുതിവിടുന്നത്? മലയാള സിനിമയിൽ ആരാധകർ ഏറെയുള്ള സംവിധായകനും നടനുമാണ് പൃഥ്വിരാജ്. അഭിപ്രായം മടിയില്ലാതെ പറയുന്നത് കൊണ്ട് തന്നെ ജാട, അഹങ്കാരി തുടങ്ങിയ വിശേഷണങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. കരിയറിന്റെ തുടക്കം മുതൽ തന്നെ നടന് നേരെ വിമർശനങ്ങൾ വിട്ടൊഴിയാതെ പിന്തുടരുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ മകനെ മനഃപൂർവ്വം അജണ്ടയോടെ വിമർശിക്കുകയാണെന്ന് പറയുകയാണ് നടി mallika sukumaran. Prithviraj ആരുടെയും നുണ പറയുന്ന ആളല്ലെന്നും അത്തരമൊരു കമന്റിനും നടനെ കിട്ടില്ലെന്നും മല്ലിക പറഞ്ഞു. മോഹൻലാലിനെ ആരൊക്കെയോ ചതിച്ചുവെന്ന പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നുവെന്നും mohanlal പറയില്ല ഞങ്ങൾ അദ്ദേഹത്തെ ചതിച്ചുവെന്നും മല്ലിക കൂട്ടിച്ചേർത്തു. എന്നെ ട്രോൾ ചെയ്താൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് എനിക്ക് ഫീൽ ചെയ്ത സംഭവം എന്തെന്നാൽ മോനെ ആവശ്യമില്ലാതെ തെറ്റിദ്ധരിക്കുന്നു. അതിനു പിന്നിൽ നൂറ് ശതമാനം ആരോ ഉണ്ട്. കേരളത്തിൽ അക്ഷരാഭ്യാസമുള്ള ജനങ്ങൾക്ക് ഈ കോലി എഴുത്തുകാരല്ലാത്തവർക്കറിയാം അങ്ങനെ ഒരു വീട്ടുകാർ അല്ല, അവർക്ക് അതിന് ആവശ്യവുമില്ലെന്ന്. പൃഥ്വിരാജ് ഒന്നും വേണ്ടാത്ത ഒരു കമന്റ്സിനും ഒപ്പം ചെന്നിരുന്ന് സംസാരിക്കുന്ന ആളല്ല. അത് അവിടെയുള്ള എല്ലാ സൂപ്പർ മെഗാ സ്റ്റാറുകൾക്കും അറിയാം. അവനെ ഈ കൂടെയിരുന്ന് നുണ പറയാൻ ഒന്നിനും കിട്ടില്ല. ഉള്ളയാളുകൾ വേറെയുണ്ട്. അവനെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഇവന്മാരൊക്കെ എഴുതുന്നത്? ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു ആരോ മോഹൻലാലിനെ ചതിച്ചുവെന്ന്. mohanlal പറയില്ലല്ലോ ഞങ്ങൾ ചതിച്ചുവെന്ന്, എന്റെ മോൻ ചതിക്കുമെന്ന്. ഒരു കാലത്തും പറയില്ല. ഞാൻ എഴുതി വെച്ച് തരാം സ്റ്റാമ്പ് പേപ്പറിൽ. mohanlal ഒരിക്കലും പറയില്ല ഞാനോ എന്റെ മക്കളോ കുടുംബമോ അദ്ദേഹത്തെ ചതിക്കാനിരിക്കുകയാണെന്ന് mallika sukumaran പറഞ്ഞു.